എല്ലാം വാണിജ്യവൽക്കരിക്കപ്പെട്ട ഈ കാലത്ത് ആളുകൾ യോഗ അവരുടേതാക്കി മാറ്റുന്ന അതിന്റെ ചില ടാഗുകൾ ക്രിയേറ്റ് ചെയ്തിട്ടാണ് അവതരിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു 100,000 വേർഷൻസ് ഓഫ് യോഗ നമ്മുടെ നാട്ടിൽ അവൈലബിൾ ആണ്. ഇതിലേതാണ് ശരി എന്നുള്ളത് കൺഫ്യൂഷൻ ഉണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പല സമയത്തും ഒത്തിരി അറിവുകൾ കൺഫ്യൂഷൻ മാറ്റുന്നതല്ല, കൺഫ്യൂഷൻ കൂട്ടുന്നതായിട്ടാണ് നമുക്ക് അനുഭവപ്പെട്ടിട്ടുള്ളത്. ചെറിയ ചെറിയ കാര്യങ്ങൾ തൊട്ട് ശ്വാസത്തിന്റെത്, ചലനത്തിന്റെത്, സൂര്യ നമസ്കാരത്തിന്റെ അനവധി വെർഷൻസ്, അത് തന്നെ എന്റെ സ്കൂൾ ഓഫ് യോഗയിലെ സൂര്യ നമസ്കാരം വേറെയാണെന്നുള്ള രീതിയിലുള്ള അവതരണം, ഇതൊക്കെ പ്രോഡക്റ്റ് ഡിഫറൻസിയേഷൻ എന്ന് പറയുന്ന മാർക്കറ്റിന്റെ ചിന്തയുടെ ഭാഗമായിട്ടാണ് വരുന്നത്. എന്താ ഈ പ്രോഡക്റ്റ് ഡിഫറൻസിയേഷൻ എന്ന് ചോദിച്ചാൽ, മറ്റൊരാളിലും ഇല്ലാത്തതും എനിക്ക് മാത്രമുള്ളതും എന്ന് പറഞ്ഞ് സ്ഥാപിച്ചാൽ മാത്രമാണ് ഞാൻ സ്റ്റാൻഡ് ഔട്ട് ചെയ്യാം. അങ്ങനെ അവനവനെ ബാക്കി എല്ലാവരേക്കാൾ ശ്രേഷ്ഠമാണെന്ന് കാണിക്കാൻ ചില സിസ്റ്റത്തിനെ ഇകഴ്ത്തി പറഞ്ഞിട്ടും നമ്മുടേത് അമിതമായിട്ട് കേമമാണെന്ന് പ്രസന്റ് ചെയ്തിട്ടൊക്കെയുള്ള കച്ചവട രീതികൾ യോഗയിലും വന്നിട്ടുണ്ട്.